അസ്സലാമു അലൈക്കും. കേൾക്കു കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? യെസ്. എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞാൻ കേരളത്തിന് പുറത്ത് ചെന്നൈയിലാണുള്ളത്. അതായത് ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ ഷാഫി മദ്ഹബ്, നമ്മൾ ഷാഫി മദ്ഹബാണല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഞാൻ എൻ്റെ അടുത്ത് ഉള്ള പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്ന പള്ളിയിൽ നിന്ന് ഷാഫി മദ്ഹബ് പ്രകാരം ഉള്ള പള്ളിയല്ല, ഹനഫിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പിന്നെ കുനൂത്ത്, സുബിക്ക് കുനൂത്തില്ല. പിന്നെ പിന്നെ പള്ളിയിൽ പോകാതെ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്തും ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുനൂത്ത് ഒഴിവാകുന്നതിൽ പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ ഇമാമോട് കൂടി നിസ്കരിക്കുമ്പോൾ പള്ളികളിൽ കുനൂത്ത് ഇല്ല, അത് പ്രശ്നമാണോ? അതിനെക്കുറിച്ചൊന്ന് ഉസ്താദ്മാരൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു.
പിന്നെ അദ്ദേഹം പറഞ്ഞ ചോദ്യം, ചെന്നൈയിലാണ് ഷാഫി മദ്ഹബുകാരനായ ഞാൻ ഇവിടെ പള്ളി ചെന്നാൽ ഹനഫി മദ്ഹബാണ് ഇവിടെ ഉള്ളത്. അവര് ഹനഫി മദ്ഹബില് സുബ്ഹിക്കല്ല കുനൂത്ത്, വിത്റിലാണ്. ഹനഫി മദ്ഹബിൽ കുനൂത്തില്ല എന്നല്ല കേട്ടോ, കുനൂത്തില്ലാത്ത മുജാഹിദീങ്ങൾക്ക് വഹാബിയക്കാണ്. ഏ അത് അങ്ങനത്തെ ഒരു സെപ്പറേറ്റ് സാധന. അതേ സ്ഥാനത്ത് ഹനഫി മദ്ഹബിൽ കുനൂത്തുണ്ട്, പക്ഷെ അത് സുബഹിക്കല്ല വിത്റില. അപ്പൊ ഈ ഹനഫി മദ്ഹബിൽ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി അവരെ പിന്തുടരുമ്പോൾ അവര് കുനൂത്ത് ഓതാതെ നിസ്കരിക്കുന്നു. അപ്പൊ ഞമ്മക്ക് ഓതാൻ പറ്റുമോ? ഓതാൻ വല്ല ചാൻസും ഉണ്ടോ? അതാണ് ഒന്നാമത്തെ ചിന്ത. അവിടെ നമുക്ക് കുനൂത്ത് വളരെ ഹ്രസ്വമായി ഓതാവുന്നതാണ്. മനസ്സിലായോ? വളരെ ചുരുക്കി കുനൂത്ത് ഓതാം. കാരണം കുനൂത്ത് എന്ന് പറഞ്ഞാല് അള്ളാഹുമ്മ ഹദിനി ഫിമൻ ഹദൈത്ത് വആഫിനി ഫിമൻ ആഫൈത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നീണ്ടൊരു കുനൂത്ത് നമ്മൾ പഠിച്ചിന്. അതാണ് ഏറ്റവും നല്ലത്. എങ്കിലും എല്ലാ ദുആയും കുനൂത്തായി ഗണിക്കപ്പെടാവുന്നതാണ്. അപ്പോൾ എഴുത്തിദാലിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദു എന്ന ദിക്ർ പൂർണ്ണമായി ചൊല്ലിയിട്ട് പിന്നൊരു കുനൂത്ത് ഓതാൻ സമയമില്ലെങ്കിൽ റബ്ബന ലക്കൽ ഹംദു എന്ന് മാത്രം ഓതി നിർത്തിയിട്ട് കുനൂത്ത് ഓതാം. കുനൂത്ത് ഓതാൻ എന്ത് മതി? അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബൻ നാർ. അതൊരു കുനൂത്തായി. നേരെ ശേഷം ഒരു സലാത്തും വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിനൊക്കെയുള്ള സലാത്തുമായി. അത് കഴിഞ്ഞാൽ കുനൂത്ത് കഴിഞ്ഞു. അത് നമുക്ക് ഇമാമ ചൊല്ലിയിട്ടില്ലെങ്കിലും ഈ കുനൂത്ത് ആ സമയത്ത് ചെല്ലാവുന്നതാണ്. ഇങ്ങനെ ചുരുങ്ങിയൊരു കുനൂത്തല്ല. അപ്പൊ ഇമാമ കുനൂത്ത് ഓതിയില്ലാന്ന് വെച്ചിട്ട് നമ്മൾ കുനൂത്ത് ഒഴിവാക്കേണ്ടതില്ല. ജമാഅത്തിൽ കൂടാതെ എപ്പോഴെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുകയോ ഷാഫിഈ മദ്ഹബിലുള്ളവർ മാത്രം നിസ്കരിക്കുകയോ ചെയ്യുന്ന പക്ഷം അവിടെ എന്താക്കാവുന്നതാണ്? ഏ പിന്നെ സാധാരണ ഖുനൂത്തും നിങ്ങൾ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഖുനൂത്ത് ഒഴിവാക്കേണ്ടതല്ല. ഖുനൂത്ത് വല്ല കാരണവശാലും ഒഴിവായി പോയാൽ നിസ്കാരം ശരിയാകുന്നതിന് അത് തടസ്സമല്ല. എന്നാലും വലിയ പ്രസക്തമായൊരു സുന്നത്താണ് ഖുനൂത്ത്. അതുകൊണ്ട് അത്തരം കുനു അത്തരം സുന്നത്തുകളെ നാം നന്നായി ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഉസ്താദേ, അപ്പൊ നമ്മൾ ഈ കുനൂത്ത് ഓതുമ്പോ നമ്മൾ കൈ പൊന്തിക്കൊണ്ടല്ലോ. അപ്പൊ അന്ന് അന്നേരത്ത് കൈ പൊന്തിക്കണോ? ഇനി കന്ത് കൈ പൊന്തിച്ചില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ?
ആ ഖുനൂത്ത് ഓതുമ്പോ കയ്യ് പൊന്തിക്കണോന്നാ ചോദിച്ചത്. കയ്യ് പൊക്കല് സുന്നത്താണ്. അതേ സ്ഥാനത്ത് കയ്യ് പൊക്കാതെ ഖുനൂത്ത് ഓതിയാലും ഖുനൂത്താവും കേട്ടോ. കയ്യ് പൊക്കാതെ നമ്മൾ സാധാരണഗതിയിൽ എഴുത്തുകാരിൽ നിൽക്കുന്നത് പോലാണ്ട് നിന്നിട്ട് ഖുനൂത്ത് ഓതി നിൽക്കട്ടെ, എന്നാലും ഖുനൂത്ത് ഖുനൂത്താവും. കയ്യ് പൊന്തിച്ചില്ല എന്ന് വെച്ചിട്ട് ഖുനൂത്തില്ലാതെ കുല. കയ്യ് പൊക്കല് വേറെ ഒരു സുന്നത്താണ്. ഓക്കെ, മൈക്കോട്ട്.